എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ 2025-ൽ നിലവിൽ വന്ന വാടക കരാറുമായി ബന്ധപ്പെട്ട ഒരു നിയമത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് എഡ്യൂമേറ്റ് സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, എങ്കിലും ഭൂരിഭാഗം ആളുകളും കേൾക്കാത്ത ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കാരണം എല്ലാവരും വാടകയുമായി ബന്ധപ്പെട്ട് കൊമേഴ്ഷ്യൽ പർപ്പസിനാണെങ്കിലും റെസിഡൻഷ്യൽ പർപ്പസിനാണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ വാടക കരാറുകൾ എഴുതുന്നവരോ വാടക കരാറുകൾ എഴുതേണ്ടി വന്നിട്ടുള്ളവരോ ആയിരിക്കും. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് അത്തരം വാടക കരാറുകൾ ചെയ്യേണ്ടതായി വരും. ബിസിനസ്സുകാർക്കെല്ലാം വാടക കെട്ടിടത്തിലാണ് ഭൂരിഭാഗവും ആളുകളും ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ് വാടക കരാർ നിയമത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പരാമർശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. 2025-ൽ വാടക കരാർ നിയമത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇത് പരിശോധിക്കുമ്പോൾ ഇവിടെ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുന്നത്, ഇത് വാടകക്കാരനും വീട്ടുടമസ്ഥനും അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥനും ഒരേപോലെ പരിഗണനകൾ കിട്ടുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഭേദഗതികൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതികൾ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്ന ആത്യന്തികമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, എല്ലാ വാടക കരാറുകളും നിർബന്ധമായും ഇ സ്റ്റാമ്പിംഗ് വഴി രജിസ്റ്റർ ചെയ്തിരിക്കണം, ഈ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം എന്നുള്ളതാണ്. ഓൺലൈനായി എല്ലാ വാടക കരാറുകളും എഴുതിയുണ്ടാക്കി 2 മാസത്തിനകത്ത് നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. നമുക്കറിയാം, ഒരു വർഷത്തിന് താഴെയുള്ള വാടക കരാറുകളിൽ രജിസ്ട്രേഷൻ നിർബന്ധം ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കരാറുകളും 11 മാസത്തേക്ക് മാത്രം എഴുതി എന്ത് ചെയ്യും, ഈ രജിസ്ട്രേഷൻ നടപടികളെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഈ നിയമം നടപ്പിൽ വന്നതോടുകൂടി നമ്മുടെ നാട്ടിൽ എഴുതപ്പെടുന്ന എല്ലാ കരാറുകളും ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്കറിയാം, മുൻപ് നമ്മൾ 200 രൂപ പത്രത്തിൽ എഴുതിയിരുന്നത് പിന്നീടത് 500 രൂപ പത്രത്തിലേക്ക് വാടക കരാറുകൾ മാറി. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ കുറേ ഫീസും ചെലവുകളും സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. അപ്പൊ ഇതൊക്കെ ആര് വഹിക്കും എന്നുള്ള ഒരു ചോദ്യം അത് വളരെ പ്രസക്തമാണ്.
അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഈ ആക്ടിന്റെ റൂൾസ് ഒന്നും എല്ലാം പുറത്തേക്ക് വന്നിട്ടില്ല. ഞാനും അതിനെക്കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വരുന്ന വീഡിയോസിൽ അതിന്റെ ഇൻഫർമേഷൻസ് കിട്ടുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് വരും വീഡിയോകളിൽ നിങ്ങൾക്കത് നൽകുന്നതാണ്. ഇപ്പോൾ ഒരു മാസം 10,000 രൂപ നൽകുന്ന ഒരു കെട്ടിടത്തിന്റെ വാർഷിക വാടക എന്ന് പറഞ്ഞാൽ ഏകദേശം 1,20,000 രൂപ വർഷം വരും. അപ്പോൾ അത് നമ്മൾ 5 വർഷത്തെ കരാറാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ അത് 1.20 ഗുണം നമ്മൾ 5 കൊണ്ട് ഗുണിക്കുമ്പോൾ 60, അതായത് 6 ലക്ഷം രൂപയാണ് നമുക്ക് ഈ 5 വർഷത്തെ വാടകയായി നൽകേണ്ടത്. 6 ലക്ഷം രൂപയ്ക്ക് ഒരു 5% ഫീസ് നൽകേണ്ടി വരിക, അല്ലെങ്കിൽ 3% ആയാലും അത് ഒരു വലിയ തുക നമുക്ക് നൽകേണ്ടതായി വരും. അപ്പൊ ഈ തുക രണ്ടുപേരും ടെനന്റും ലാൻഡ് ലോഡും തുല്യമായി പങ്കുവയ്ക്കുകയാണോ, ഇതാര് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം ഇനി വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ നമുക്ക് അതിലുണ്ടായ പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാ വാടക കരാറുകളും നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്തിരിക്കണം. ഈ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. കരാർ എഴുതിയുണ്ടാക്കി 2 മാസത്തിനകം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 5000 രൂപ വരെ പിഴ അടിക്കാനുള്ള സാധ്യത അതിനകത്ത് പറയുന്നുണ്ട്. മറ്റൊന്ന്, നമ്മൾ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുമ്പോൾ അതിനൊരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പുതിയ വാടക കരാർ നിയമം അനുസരിച്ച് റെസിഡൻഷ്യൽ പർപ്പസിന് ആണ് എന്നുണ്ടെങ്കിൽ 2 മാസത്തെ വാടക മാത്രമേ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് വാങ്ങുവാൻ പാടുള്ളൂ. അത് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണെങ്കിൽ, കച്ചവട ആവശ്യത്തിനുള്ള ബിൽഡിംഗ് ആണെങ്കിൽ അതിന് 6 മാസത്തെ വാടക വരെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി വാങ്ങാൻ കഴിയും. അപ്പൊ ചുരുക്കത്തിൽ ലാൻഡ് ലോഡിന് തോന്നിയതുപോലെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വാങ്ങുവാൻ കഴിയില്ല എന്ന് സാരം. മറ്റൊരു നിർദ്ദേശം എന്ന് പറയുന്നത് വാടക വർധന, അതായത് ലാൻഡ് ലോഡിന് തോന്നുന്നത് പോലെ തോന്നിയ സമയത്ത് തോന്നുന്ന വാടക വാങ്ങാൻ കഴിയില്ല. അപ്പോൾ വാടക എത്ര വർദ്ധിപ്പിക്കണം എന്നുള്ളതിന് ഒരു താരിഫ് ഉണ്ടാകും. അതുപോലെ തന്നെ വാടക വർദ്ധിപ്പിക്കാൻ കഴിയും, പക്ഷേ വാടക വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് ഒരു 90 ഡേയ്സ് നോട്ടീസ് ലാൻഡ് ലോഡ് ടെനന്റിന് നൽകിയിരിക്കണം. അപ്പൊ ഈ വരുന്ന 3 മാസത്തിന് ശേഷം വാടക വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നുള്ള ഒരു മുൻകൂർ നോട്ടീസ് രേഖാമൂലം നൽകണം. പിന്നെ വാടക കരാറിൽ എഴുതുമ്പോൾ ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല. സർക്കാർ അംഗീകരിച്ച ഫോർമാറ്റിൽ വ്യക്തമായി രണ്ടുപേരും ചേർന്ന് കരാർ എഴുതണം. ഇതിൽ രണ്ടുപേരുടെയും ഫോട്ടോ പതിക്കണം, രണ്ടുപേരുടെയും ആധാർ വിവരങ്ങൾ രേഖപ്പെടുത്തണം, അതുപോലെ ആ വീടിനെക്കുറിച്ചും വസ്തുവിനെക്കുറിച്ചുമുള്ള വിവരങ്ങളും രേഖപ്പെടുത്തണം. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് റെന്റ് എഗ്രിമെന്റ് ഉണ്ടാക്കുക. അതിൽ അതിൻ്റെ കാലാവധി, എത്രയാണോ വാടക, എത്രയാണോ അഡ്വാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തണം. പിന്നെ മറ്റൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്, ഈ വാടകക്കാരനെ നമുക്ക് തോന്നും പോലെ പുറത്താക്കാൻ കഴിയില്ല. അപ്പോൾ വാടക കരാർ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാടക കരാറിന് ശേഷം വാടക ഉടമ്പടി അവസാനിക്കുമ്പോൾ വാടകക്കാരൻ ഒഴിഞ്ഞു പോകേണ്ടതായിട്ട് വരും. അല്ലാതെ അതിനു മുൻപ് ഏതെങ്കിലും കാരണത്താൽ അയാളെ പുറത്താക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ സന്ദർഭങ്ങളിലും ഒരു 3 മാസത്തെ ഒരു 90 ഡേയ്സിന് മുമ്പ് രേഖാമൂലമായ നോട്ടീസ് ഒരു എവിക്ഷനുമായി ബന്ധപ്പെട്ട് അയാൾക്ക് നൽകിയിരിക്കണം. അപ്പോൾ ഒരു വാടകക്കാരനെ ഒഴിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത് മതിയായ കാരണമുണ്ടായിരിക്കണം. മാത്രമല്ല 3 മാസത്തെ മുൻകൂർ നോട്ടീസും രേഖാമൂലം നൽകേണ്ടതായിട്ട് ഉണ്ട്. പിന്നെ ഇപ്പോൾ നമുക്കറിയാം, വാടകക്കാരനും ലാൻഡ് ലോഡും തമ്മിൽ, ടെനന്റും ലാൻഡ് ലോഡും തമ്മിൽ ഒരുപാട് തർക്കങ്ങൾ ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, പലപ്പോഴും കോടതികളിൽ ഇങ്ങനെ വ്യവഹാരങ്ങൾ നീണ്ടു നീണ്ടു പോകും. വർഷങ്ങളോളമാണ് ഒരു ഒഴിപ്പിക്കൽ കേസ് നടന്ന് പോകുന്നത്. അപ്പോൾ അതൊന്നും പാടില്ല. റെന്റ് ട്രൈബ്യൂണലുകളും റെന്റ് കോർട്ടുകളും വഴി പരിഹാരം എളുപ്പത്തിൽ നേടാൻ കഴിയും. ഒരു 60 ദിവസത്തിനകത്ത് അതിന് തീർപ്പ് കൽപ്പിക്കണമെന്നുള്ളതാണ് ഇതിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. ഒരുപാട് വാടകയൊക്കെ വരുമാനമായി വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടാക്സിൽ ഒരു പരിധി ഉണ്ടായിരുന്നത് 2.4 ലക്ഷമായിരുന്നു. ആ ഇൻകം ഫ്രം റെന്റ് അല്ലെങ്കിൽ ഹൗസ് പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു ഹെഡിലുണ്ടായിരുന്നത് 2.4 ലക്ഷമാണ് പരിധി ഉണ്ടായിരുന്നത്. അത് ലാൻഡ് ലോഡുകൾക്ക് ഗുണകരമായ രീതിയിൽ 6 ലക്ഷമായിട്ട് അതിൻ്റെ പരിധി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ടാക്സിൽ വളരെ ആനുകൂല്യമാണ് ലാൻഡ് ലോഡുകൾക്ക് ലഭിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ വാടക 10,000 ആണെങ്കിലും 15,000 ആണെങ്കിലും പലപ്പോഴും ക്യാഷായിട്ടാണ് ആളുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. വാടകക്കാരൻ ആ ഉടമസ്ഥന് ക്യാഷാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി അത് പറ്റില്ല. ഇത് നിലവിൽ വരുന്നതോടുകൂടി നമ്മൾ 5000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ഇടപാടുകളും ഡിജിറ്റലായിട്ട് തന്നെ ആയിരിക്കണം. ബാങ്ക് വഴിയുള്ള ട്രാൻസ്ഫർ തന്നെ നിർബന്ധമായി ആയിരിക്കണം. 5000 രൂപയ്ക്ക് താഴെയുള്ള എമൗണ്ടുകൾ, വാടക തുകകൾ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ ക്യാഷായി കൊടുക്കുവാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാം ഡിജിറ്റൽ ബാങ്ക് വഴിയുള്ള ട്രാൻസ്ഫർ മാത്രം ആയി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് നിർദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ നേരിട്ട് ഹാജരാകണമെന്നില്ല. നമ്മളിപ്പോൾ തന്നെ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതിന് നമുക്ക് പലപ്പോഴും അതിൻ്റെ ലാൻഡ് ലോഡ് നേരിട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ വിദേശത്ത് നിൽക്കുന്ന ആളുകൾക്കും ഈ സിഗ്നേച്ചർ വഴി, നമുക്ക് ഡിജിറ്റൽ സിഗ്നേച്ചർ വഴി നമുക്ക് ഓൺലൈനായിട്ട് നമ്മൾ നേരിട്ട് ഹാജരാകാതെ ഓൺലൈനായിട്ട് ലാൻഡ് ലോഡിന് തൻ്റെ പ്രോപ്പർട്ടി, തൻ്റെ കടയോ വീടോ ഒക്കെ വാടകയ്ക്ക് കൊടുക്കുന്നതിന് ഇനി മുതൽ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇലക്ട്രോണിക് സിഗ്നേച്ചർ ഇടാനുള്ള സംവിധാനം ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ നേരിട്ട് ഹാജരാകണ്ട, ഓൺലൈനായിട്ട് ഏത് രാജ്യത്ത് എവിടെ ഇരുന്നും നമുക്ക് എന്ത് ചെയ്യാം, ഈ വാടക കരാർ ഡിജിറ്റൽ സിഗ്നേച്ചർ നമുക്ക് ഇടാവുന്നതാണ്. അപ്പൊ ഇത്രയുമൊക്കെയാണ് പ്രധാനമായിട്ടും വന്ന നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ലാൻഡ് ലോഡിനും അതുപോലെ തന്നെ ഈ ടെനന്റിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന, കുറെ കൂടെ സുതാര്യമായിക്കൊണ്ട് കുറെ കൂടെ ശാസ്ത്രീയമായ രീതിയിലുള്ള കുറെ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഉടായിപ്പ് വാടക ചീട്ടൊന്നും എഴുതി എന്ത് ചെയ്യാൻ പറ്റില്ല, സർക്കാരിനെ പറ്റിക്കാൻ പറ്റില്ല. ഇനി എല്ലാം രേഖാമൂലം ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. അത് 11 മാസത്തേക്കാണെങ്കിലും 5 മാസത്തേക്കാണെങ്കിലും 6 മാസത്തേക്കാണെങ്കിലും നിങ്ങൾ അതിന് വ്യക്തമായി ഈ രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം. അപ്പൊ ഈ രജിസ്ട്രേഷന് ഫീസ് എത്രയാണെന്ന് അതിന്റെ ഷെഡ്യൂൾ ഒക്കെ വരുന്നതേ ഉള്ളൂ. അതിന്റെ റൂൾസ് വ്യക്തമായി വരുമ്പോൾ മാത്രമേ അതിന്റെയൊക്കെ വ്യക്തമായ ഇത് മനസ്സിലാക്കാൻ കഴിയൂ. ചിലപ്പോൾ 5%, 6%, 7% വരാനുള്ള സാധ്യതയുണ്ട്. ഇത് എങ്ങനെ വഹിക്കും, ഇത് ആര് കൊടുക്കും എന്നുള്ള കാര്യത്തിലൊക്കെ ഇനി ലാൻഡ് ലോഡും ആരും തമ്മിൽ, ഈ ടെനന്റും തമ്മിലുള്ള തർക്കങ്ങൾ ഇനി ഉണ്ടാകും. അപ്പോൾ ഒരു വർഷത്തെ വാടക നമ്മൾ കണക്കാക്കുമ്പോൾ ആ ടോട്ടൽ ഒരു വർഷത്തെ ആനുവൽ ഇൻകത്തിന്റെ ഒരു പേഴ്സൻറ്റേജ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ രജിസ്ട്രേഷന്റെ ചെലവായി കണക്കാക്കുന്നത്. അതിപ്പോ 1 ലക്ഷം രൂപ വരുമ്പോൾ 5% വരുന്നതെങ്കിലും 5000 രൂപ അതിനകത്ത് വരും. അപ്പൊ ഈ 5000 രൂപ ലാൻഡ് ലോഡ് കൊടുക്കണോ ടെനന്റ് കൊടുക്കണോ എന്നുള്ള കാര്യത്തിലൊക്കെ തർക്കങ്ങൾ ബാക്കിയാകും. എന്തായാലും സർക്കാർ പുതിയ ചുവടുവയ്പ്പാണ് നടത്തിയിരിക്കുന്നത്. ഈ എല്ലാ വാടക കരാറുകളും ഇനി മുതൽ ഈ സ്റ്റാമ്പിംഗ് ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം, അത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. വാടകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക്, കടമുറികൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നവര്, അതുപോലെ വീടുകൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നവര്, അത്തരം ആളുകൾക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.